അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നിറഞ്ഞതാണ് ജീവിതം. ദുനിയാവ് ഒരിക്കലും നമുക്ക് സ്വർഗ്ഗമാണെന്ന് പടച്ച റബ്ബ് നമ്മളോട് പറഞ്ഞിട്ടില്ല. എന്നാൽ ക്ഷമിക്കുന്നവരോടൊപ്പം പടച്ച റബ്ബുണ്ടെന്ന് പടച്ച റബ്ബ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഞെരുക്കത്തോടൊപ്പം ഒരു എളുപ്പമുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെയാണ് നമ്മൾ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്, ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റ എന്നുള്ളത്. തീർച്ചയായിട്ടും ഒരു ഞെരുക്കത്തോടൊപ്പം അല്ലെങ്കിൽ ഒരു പ്രയാസത്തോടൊപ്പം ഒരു എളുപ്പമുണ്ട്. ഒരു തവണയല്ല, രണ്ട് തവണയാണ് ഉറപ്പിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ വരുമ്പോൾ നമുക്കതിനപ്പുറത്തായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യം പടച്ച റബ്ബ് നമ്മിലേക്ക് എത്തിക്കാനായിട്ടാണ് ആ ഒരു പ്രയാസങ്ങൾ നമ്മിലേക്ക് തന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്ഷമയോടെ നമ്മൾ പടച്ച റബ്ബിലേക്ക് ദുആ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനായിട്ട് കഴിയുന്നത്. എല്ലാ വിഷമങ്ങളിലും പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലൊക്കെ പടച്ച റബ്ബ് നമുക്ക് ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വലിയ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നത്തിൽ നമ്മൾ അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിലൊക്കെ അതിൽ നിന്നെല്ലാം നമുക്ക് ഒരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട്, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട്, നമ്മുടെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹലാലായ കാര്യങ്ങളൊക്കെ നമുക്ക് വീടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന, എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലുന്നൊരു കാര്യമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത്. ഓരോ കാര്യം നമ്മൾ ചെയ്യുമ്പോഴും ബിസ്മിയോട് കൂടെ വേണം ചെയ്യാനായിട്ട്. എന്തൊരു കാര്യമായിക്കോട്ടെ, അത് നമ്മൾ തുടങ്ങുമ്പോൾ ബിസ്മിയോട് കൂടെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ബിസ്മിയോട് കൂടെയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റാൻ പോകുന്നത്. എങ്ങനെയാണ് നമ്മൾ ചെല്ലേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണിത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാം. നമ്മൾ ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് അല്ലെങ്കിൽ നമുക്ക് പടച്ച റബ്ബെന്നെ കാണുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിൽ തോന്നി തുടങ്ങുന്ന അത്തരത്തിലുള്ളൊരു അന്തരീക്ഷത്തിൽ നമ്മൾ ഇരുന്നു കൊണ്ടിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് വുളൂ ചെയ്ത് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് സമയം നല്ലത് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടോ തഹജ്ജുദിൻ്റെ സമയത്തോ ഏത് സമയം വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. അല്ലാത്ത ഏത് സമയത്താണെങ്കിലും കുഴപ്പമില്ല. വുളുവോട് കൂടെ കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ 786 പ്രാവശ്യം നമ്മൾ തുടരെ ചൊല്ലണം. ഒരു തവണ നമ്മൾ ചൊല്ലാനിരിക്കുകയാണെന്നുണ്ടെങ്കിൽ 786 നമ്മൾ പൂർത്തീകരിച്ചിട്ടേ അവിടുന്ന് എണീക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ചൊല്ലാനായിട്ട് പാടുള്ളൂ. 786 തവണ നമ്മൾ തുടരെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു ദിവസം നമ്മൾ ചൊല്ലുക. ഇപ്രകാരം നമ്മൾക്ക് കഴിയുന്നത്ര ദിവസങ്ങളിലൊക്കെ നമുക്ക് ചൊല്ലാൻ കഴിയുന്നുവെങ്കിൽ അത്രയും ദിവസം നമ്മൾ പതിവാക്കുക. എന്നിട്ട് നമ്മൾ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം പടച്ച റബ്ബിലേക്ക് നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പടച്ച റബ്ബിലേക്ക് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ദുആ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പടച്ച റബ്ബ് നമ്മുടെ ദുആ സ്വീകരിക്കും. ദുനിയാവിലെ എല്ലാവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ടെൻഷനുകളൊക്കെ പരിഹരിച്ചു കൊടുക്കും.
നമുക്ക് നല്ലൊരു വഴി പടച്ച റബ്ബ്, നമുക്ക് വിജയത്തിലേക്കുള്ളൊരു വഴി പടച്ച റബ്ബ് നമുക്ക് തുറന്നു തരും. പരലോകത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും അള്ളാഹു തആല അവനിലേക്ക് ഇടപെടുമെന്നും മഹാന്മാർ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ബിസ്മി ചൊല്ലിയത് കൊണ്ട് നമുക്ക് ഇവിടെ ദുനിയാവിൽ മാത്രമല്ല പരലോകത്തും നമുക്ക് കാര്യമുള്ള കാര്യമാണ്. അപ്പം നമുക്ക് ചെയ്യാനായിട്ട് ആർക്കും പറയാനൊന്നും പ്രയാസമുള്ള കാര്യമല്ല. അപ്പം പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ. അറിവ് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ഒരുപാട് പേര് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. അവരൊക്കെ അനുഭവിക്കുന്ന വിഷമങ്ങൾ പ്രയാസങ്ങൾ എത്രത്തോളം ആഴമുണ്ട്, എത്രത്തോളമാണ് അത് വിഷമങ്ങൾ എന്നൊക്കെ പടച്ച റബ്ബിന് മാത്രമേ അറിയുള്ളൂ. അതിനുള്ള പരിഹാരം, നല്ലൊരു പരിഹാരം എന്താണെന്നും പടച്ച റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. പടച്ച റബ്ബ് അവരുടെയും നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും എല്ലാവരും അനുഭവിക്കുന്ന എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയിട്ട് നല്ലൊരു ഹൈറായൊരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹലോകവും പരലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.